കോതമംഗലത്തും താമര വിരിഞ്ഞു. കോതമംഗലം നഗരസഭയിലെ 20-ാം വാർഡിലാണ് ബിജെപി അക്കൗണ്ട് തുറന്നത്. കന്നിയങ്കത്തിനെത്തിയ വീട്ടമ്മയായ ഗീതാ ജയകുമാർ 156 വോട്ടുകൾ നേടിയാണ് കോതമംഗലം നഗരസഭയിൽ എത്തുന്നത്.
അങ്ങനെ ചരിത്രത്തിലാദ്യമായി കോതമംഗലം നഗരസഭയിൽ താമര വിരിഞ്ഞു. മത്സരിച്ച് വിജയിച്ചതാകട്ടെ കന്നിയങ്കത്തിനെത്തിയ വനിതാ സ്ഥാനാർത്ഥി. ഇതോടെ യുഡിഎഫ് കോട്ടയായ കോതമംഗലം നഗരസഭയിൽ ആദ്യമായി ബിജെപി അക്കൗണ്ട് തുറന്നു. 20-ാം വാർഡിൽ നിന്നാണ് എൻഡിഎ സ്ഥാനാർത്ഥിയായ ഗീതാ ജയകുമാർ വിജയിച്ചത്. ആദ്യമായാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നാളിതുവരെയായി യാതൊരുവിധ പരിചയവും ഇത് സംബന്ധിച്ച് ലഭിച്ചിട്ടില്ല. കലാനഗറിൽ 20-ാം വാർഡിൽ ദേവീ സദനിൽ ജയകുമാറിന്റെ ഭാര്യയാണ് വീട്ടമ്മ കൂടിയായ ഗീതാ ജയകുമാർ.
20-ാം വാർഡിൽ നിന്ന് എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എന്നെ എല്ലാ ബിജെപി വിജയിപ്പിച്ച എല്ലാ ബിജെപി സംസ്ഥാന എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ വാർഡിലെ എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. കൂടാതെ എനിക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കുടുംബത്തെയും ഞാൻ നന്ദി പറയുന്നു.
586 വോട്ടർമാരുള്ള 20-ാം വാർഡിൽ നിന്നാണ് 156 വോട്ട് നേടി ഗീതാ ജയകുമാർ വിജയിച്ചത്. ദീർഘകാലം ഹിന്ദി അധ്യാപികയായിരുന്നു. 149 വോട്ട് നേടിയ യുഡിഎഫിന്റെ ചിന്നമ്മ ജോയിയാണ് തൊട്ടുപിന്നിൽ. നഗരസഭയിൽ വേരുറപ്പിക്കാനുള്ള എൻഡിഎയുടെ കാലങ്ങളായുള്ള പ്രയത്നത്തിന് ഇതോടെ ഫലം ലഭിച്ചിരിക്കുകയാണ്. News desk, KCV news.